മംഗലാപുരത്ത് വൻ മയക്കുമരുന്ന് വേട്ട. 37.87 ഗ്രാം MDMA-യുമായി ദക്ഷിണാഫ്രിക്കൻ വനിതകൾ പിടിയിൽ. ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നാണ് പ്രതികൾ പിടിയിലായത്. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുകയാണ്. സിജു, വൻ മയക്കുമരുന്ന് വേട്ടയാണിപ്പോൾ മംഗലാപുരത്ത് നടന്നിരിക്കുന്നത്. MDMA, വളരെ വിലപിടിപ്പുള്ള മയക്കുമരുന്നായ MDMA ദക്ഷിണാഫ്രിക്കൻ വനിതകളിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്.
മനു, കർണാടകയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ MDMA വേട്ട എന്നാണ് കർണാടക പോലീസ് റിലീസിൽ അറിയിച്ചിരിക്കുന്നത്. 37.870 ഗ്രാം MDMA-യുമായി ദക്ഷിണാഫ്രിക്കൻ വനിതകളാണ് പിടിയിലായിരിക്കുന്നത്. അബിഗെയിൽ അഡോണിസ്, ബാംബ ഫാൻഡ എന്നിവരാണ് പിടിയിലായത്. പിടികൂടിയ മയക്കുമരുന്നിന് 75 കോടി രൂപ വിപണിയിൽ വില വരുമെന്നാണ് പോലീസ് അറിയിച്ചു. പ്രതികൾ പിടിയിലായത് ബംഗളൂരു ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം അവസാനം മംഗലാപുരത്ത് ഒരു MDMA-യുമായി ഹൈദർ അലി എന്ന ആളെ പിടികൂടിയിരുന്നു. 15 ഗ്രാം MDMA ആണ് ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. ഈ കേസിന്റെ തുടരന്വേഷണമാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്.
സിജു, അതിലൊരു കൺഫ്യൂഷൻ ചോദിക്കട്ടെ. അതായത് ഇത് 38 കിലോയോളം മയക്കുമരുന്നാണോ പിടികൂടിയിരിക്കുന്നത്? കാരണം അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. ചിലയിടത്ത് ഗ്രാം എന്ന് പറഞ്ഞു കേൾക്കുന്നു, കിലോ എന്ന് പറഞ്ഞു കേൾക്കുന്നു, അതുകൊണ്ടാണ്.
മനു, 37.87 കിലോഗ്രാം MDMA-യുമായാണ് ദക്ഷിണാഫ്രിക്കൻ വനിതകൾ പിടിയിലായിരിക്കുന്നത്.
യെസ്, ഓക്കെ,
വലിയ ക്വാണ്ടിറ്റിയാണ്.
യെസ് യെസ്.
അത് ചെറിയ ആശയക്കുഴപ്പം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അതുമായി ബന്ധപ്പെട്ട്. പക്ഷേ 37 കിലോ MDMA ആണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അബിഗെയിൽ അഡോണിസ്, ബാംബ ഫാൻഡ എന്നിവരാണ് പിടിയിലായത്. വിപണി മൂല്യം 75 കോടി രൂപ വരും.
വിമാനത്തിൽ കൊണ്ടുവന്നത് എങ്ങനെയാണ് ഇവർ കൊണ്ടുവന്നത് സിജു?
മനു, വിമാനം വഴി രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ വലിയ തോതിൽ MDMA എത്തിച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്ന സംഘമാണ് പിടിയിലായിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ വനിതകളാണ് പിടിയിലായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം അവസാനം മംഗലാപുരത്തെ പമ്പൂരിനടുത്തുള്ള ഒരു ലോഡ്ജിൽ MDMA-യുമായി മംഗലാപുരം ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഹൈദർ അലി എന്നയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് 15 ഗ്രാം MDMA ആണ് ഇയാളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തത്. തുടരന്വേഷണത്തിൽ നൈജീരിയൻ പൗരനായ പീറ്റർ ഇക്കേഡി ബെലോൻഗു എന്നയാൾ പിടിയിലായിരുന്നു. അന്ന് അയാളുടെ കയ്യിൽ നിന്ന് 6 കിലോഗ്രാം MDMA ആണ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരമാണ് ഈ രാജ്യം മുഴുവൻ വിൽപ്പന നടത്തുന്ന MDMA എത്തിച്ച് വിൽപ്പന നടത്തുന്ന 2 ദക്ഷിണാഫ്രിക്കൻ വനിതകളുണ്ട് എന്ന വിവരം ലഭിച്ചത്. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇവർ പിടിയിലായിരിക്കുന്നത്. അന്വേഷണം ബംഗളൂരുവിലേക്ക് വ്യാപിപ്പിച്ചു. കർണാടക സിറ്റി ക്രൈംബ്രാഞ്ചാണ് കേസിൽ തുടരന്വേഷണം നടത്തിയത്. പ്രതികളുടെ കയ്യിൽ നിന്ന് 4 മൊബൈൽ ഫോണുകൾ, 2 ട്രാവൽ ബാഗുകൾ, 2 പാസ്പോർട്ടുകൾ, 18,460 രൂപ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. വലിയൊരു രാജ്യത്ത് തന്നെ വലിയ തോതിൽ MDMA വിൽപ്പന നടത്തുന്ന ഒരു ശൃംഖലയിലെ കണ്ണികളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മാരക മയക്കുമരുന്നായ MDMA-ക്കെതിരെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ യോജിച്ചുകൊണ്ടുള്ള ഒരു പോരാട്ടം നടത്തുമെന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ, കേരളത്തിലെ പോലീസ് ഉൾപ്പെടെ അറിയിച്ചിരുന്നു. വലിയ തോതിലാണ് ഈ മാരക മയക്കുമരുന്നായ MDMA പിടികൂടുന്നത്.
ശരി സിജു, അതായത് സമീപകാലത്ത് നമ്മൾ കണ്ട ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടകളിൽ ഒന്നാണ് ഇപ്പോൾ മംഗലാപുരത്ത് നടന്നിരിക്കുന്നത്.
1 കിലോഗ്രാം, 38 കിലോഗ്രാം എംഡിഎംഎയുമായി 2 ദക്ഷിണാഫ്രിക്കൻ വനിതകൾ പിടിയിലായിരിക്കുകയാണ് മംഗലാപുരത്ത്. ആ വിവരങ്ങളാണ് സിജു കണ്ണൻ നൽകിയത്. ഏകദേശം 73 കോടിയോളം രൂപ വില വരും ഈ മയക്കുമരുന്നിന് മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ടകളിൽ ഒന്ന് 38 കിലോഗ്രാം എംഡിഎംഎ പിടികൂടിയിരിക്കുന്നു മംഗലാപുരത്ത്.